ഷിരൂരിൽ അർജുൻ ഉൾപ്പെടെയുള്ളവരെ കാണാതായവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ പത്ത് ദിവസത്തേക്ക് കൂടി നീട്ടി. തെരച്ചിലിനായി റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രപാലിന്റെ നേതൃത്വത്തിലുള്ള സംഘം നാളെ എത്തും. നാവികസേനയുടെ സഹായവും തേടും. മുങ്ങൽ വിദഗ്ധൻ Eshwar Malpe പിന്മാറി. ജില്ലാ ഭരണകൂടവുമായുള്ള ഭിന്നതയെ തുടർന്നാണ് തീരുമാനം. ആവശ്യമെങ്കിൽ വീണ്ടും തിരിച്ചെത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. മൂന്നാം ദിവസം തിരച്ചിലിനിടെ അർജുന്റെ ട്രക്കുമായി ബന്ധപ്പെട്ട ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
അത് വിട്ടിട്ട് ഞങ്ങൾ കാലിൽ ഇറങ്ങിയിട്ടുണ്ട്. എന്താ പറഞ്ഞാൽ തെരച്ചിൽ പോയി എണ്ണങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് അവർ കീഴിൽ വെള്ളത്തിലെ മേലെ സൺഡേ കൂടി എന്ന് എങ്ങനെ നമ്മളെ അവർ കോൺട്രാക്ട് എടുത്തിട്ടുണ്ട്. കോൺട്രാക്ട് അല്ല, നമ്മൾ ഫ്രീ ആയിട്ട് ചെയ്യുന്ന ആൾക്കാർ. അതിന് സരി ഞാൻ പോ അതിന് ഞങ്ങൾ മേലെ വന്നു. അത് ഈ പത്ത് വന്നു.
മാൽപേ, എന്താണ് ഇപ്പോൾ തടസ്സം? എന്താണ് മാൽപേ പോവാൻ കാരണം എന്താ?
അത് ഞാൻ ചൊല്ലിയതില്ല, നമുക്ക് സൺഡേ പോടരുത്. എന്തിനു സൺഡേ പോടണം?
ആരുമായിട്ട് സൺഡേ?
സൺഡേ നമ്മൾ യൂട്യൂബിലാക്കി Eshwar Malpe സോറി എന്ന് ഒരു വീഡിയോ അനുപ്പിച്ച് വിട്ട് അതിൽ എല്ലാവർക്കും കാണും. അത് അതിലുണ്ട്.
അത് Eshwar Malpe ഇട്ടതല്ലേ?
ആ അതെ, അത് ആ ക്ലിപ്പുണ്ട്, അത് വീഡിയോ ഉണ്ട്.
അത് അതെന്താ കാരണം?
ആറ് ആ വീഡിയോ അല്ല, അതിലെ ആറ് എസ് പിക്കാരെ പേசுന്നത് അതിലുണ്ട്.
വീഡിയോ കണ്ടോ? എന്താ അങ്ങനെ ഇടാൻ കാരണം എന്താ?
എസ് പി ഫോൺ വിളിക്കുകയായിരുന്നു ചെയ്തത്.
ആ പോലീസ് കെട്ട് കൊടുത്തത് ഒരു വീഡിയോ കാണും, അതിലുണ്ട്. എസ് പിക്കാരെ ഞാൻ ഫോൺ കൊടുത്ത് ഇങ്ങനെ ഇങ്ങനെ
എന്താ അവർ എന്താ പറയുന്നത്? ഇറങ്ങേണ്ടത് തന്നെയാണ്.
ഇറങ്ങണ്ടല്ല, നിങ്ങൾ ലൈവ് അല്ല വിടു വിടാറുത് ഇവിടെ അല്ല. മറ്റേ പിന്നെ എന്നെ കിട്ടിയെങ്കിൽ നമുക്ക് സംസാരിക്കുന്നത്
അപ്പൊ ആ ഒരു വാക്കിന് മുകളിലാണ് തിരിച്ചു പോകാൻ തന്നെയാണ് തീരുമാനം.
അതായത് പുഴയിൽ
ഞാൻ പറഞ്ഞില്ല, നിനക്ക് സൺഡേ കൊടുത്തേക്ക് നമ്മൾ ആൾക്കാർ വേണ്ട. നിങ്ങൾ
മൂന്ന് കുടുംബങ്ങൾക്ക് ഉറപ്പ് നൽകി മാൽപേ പത്ത് ദിവസം എന്ത് ബുദ്ധിമുട്ട് സഹിച്ചോട് നിൽക്കുന്നല്ലേ പറഞ്ഞത്?
അത് കറക്റ്റാണ്. നിങ്ങൾ നോക്കിയാൽ എത്ര ദിവസം ഞാൻ ഇവിടെ തേടുന്നുണ്ട്, എന്ന് സൗകര്യമുണ്ട്.
അ- അതില്ല. പക്ഷെ അങ്ങനെ
റൂം കിട്ടി തന്നെ ഉണ്ട്. ഒരു റൂം ഐബിൽ റൂം കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ട്. പിന്നെ എന്നാ ഉണ്ട്? നമ്മളിന്ന് ഡ്രഡ്ജർക്കാർക്ക് അത്ര പൈസ കൊടുത്ത് നമ്മൾ പൈസ കേൾക്കുമ്പോൾ നമ്മൾ കാലെ പോയിട്ട് ഇറങ്ങിയിട്ട് നോക്കാൻ പോകും. പിന്നെ ഒന്നില്ല, നോക്കാം എന്നാ
മ- ഇപ്പൊ മാൽപെയ്ക്ക് സ്വതന്ത്രമായി തിരച്ചിൽ നടത്താൻ ഇപ്പൊ അനുമതിയില്ല, ഇറങ്ങാൻ പറ്റാന്നാണോ പറഞ്ഞത്?
അവരൊന്നും ചെല്ലി ചെയ്യില്ല. ഞാനിപ്പോൾ എനിക്ക് ബേജാറായി. അവർ അതിനെ ഞാൻ തിരിച്ചു പോകുന്നു.
വിഷമുണ്ടാക്കി.
ആ വിഷമുണ്ടാക്കി അതിനെ ഞാൻ തിരിച്ചു പോകുന്നു.
ജോസഫ് ഉണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി. ജോസഫ്, എന്തായാലും മാൽപേ മടങ്ങുന്നു എന്ന് മനസ്സിലാക്കുന്നു. കാരണം ഈ വലിയ രീതിയിൽ അദ്ദേഹത്തിന് വിമർശനങ്ങളൊക്കെ നേരിടേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നു. പോലീസിന്റെ ഭാഗത്തു നിന്നും ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നുമൊക്കെ അതിന്റെ ഒരു വിഷമം അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നമുക്ക് അലയ അലയടിക്കുന്നുണ്ട്, നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും അദ്ദേഹം പിന്മാറുകയാണ്. ഈ തിരച്ചിൽ ഇനി മറ്റൊരു ഘട്ടത്തിലേക്ക് പോകുമ്പോൾ എങ്ങനെയാണ് നാളെ മേജർ ഇന്ദ്രബാലന്റെ നേതൃത്വത്തിലുള്ള സംഘം എത്തുന്നുണ്ടെന്ന് അറിയുന്നു, വിശദാംശങ്ങൾ.
ഈ തെരച്ചിൽ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നാവികസേന അടയാളപ്പെടുത്തിയ ഭാഗം കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ പ്രധാനമായും പരിശോധന പുരോഗമിക്കുന്നത്. ഇന്നത്തെ തെരച്ചിലിൽ കാര്യമായി ഒന്നും കണ്ടെത്താനായിട്ടില്ല എന്നുള്ളത് നിരാശാജനകമാണ്.
തുടരുന്നത് അനുകൂലമായിട്ട് അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യം തന്നെയാണ് എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇത്തരത്തിൽ ദൗത്യം തുടരും. വരുന്ന പത്ത് ദിവസം കൂടി ഇത്തരത്തിൽ ദൗത്യം കൊണ്ടുപോകാനാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്ന് തീരുമാനമുണ്ടായിരിക്കുന്നത്. നാളെ മുതൽ ഉള്ള ദൗത്യത്തിൽ ഇന്ദ്രപാൽ അടക്കമുള്ള വിദഗ്ധരായിട്ടുള്ള ആളുകൾ ഈ എന്ന് അറിയിക്കുന്നത്. അതുപോലെ തന്നെ എസ് ഡി ആർ എഫിന്റെ സംഘങ്ങളും ഈ ഇപ്പൊ ഇവിടെ എത്തിച്ചേരുമെന്നും അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ദൗത്യം ഇപ്പോൾ വളരെ ഊർജിതമായി തന്നെ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഈശ്വർ മാൽപെയുടെ സേവനം ഇനി മുതൽ ലഭ്യമാകില്ല എന്ന് അറിയാൻ സാധിക്കുന്നു. ഈശ്വർ മാൽപെ അദ്ദേഹം ഇവിടെ നിന്ന് മടങ്ങി. ജില്ലാ ഭരണകൂടം അദ്ദേഹത്തിന് പുഴയിലിറങ്ങി പരിശോധന നടത്താൻ വിസമ്മതിക്കുന്നതിനെ തുടർന്നാണ് അദ്ദേഹം ഇവിടുന്ന് മടങ്ങിയത്. അദ്ദേഹം വികാരാധീതനായാണ് ഇവിടുന്ന് യാത്ര പറഞ്ഞ് മടങ്ങിയതെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അദ്ദേഹത്തിന്റെ നിർണായകമായ നിർണായക ഘട്ടങ്ങളിൽ അദ്ദേഹം നൽകിയ സേവനങ്ങൾ അത് ഒരിക്കലും മറക്കാനാവാത്തതാണ്. കാരണം വളരെ വേഗതയിൽ ഒഴുകുന്ന പുഴയിൽ പ്രതികൂലമായ ഒരു സാഹചര്യങ്ങളിലെല്ലാം തന്നെ അദ്ദേഹം ഇറങ്ങി പരിശോധന നടത്തുകയും ഇത്തരത്തിൽ വസ്തുക്കൾ കണ്ടെടുക്കുന്നതിൽ വൈദഗ്ധ്യം കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു ഘട്ടത്തിൽ ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള പരിശോധന മാത്രമാണ് ആവശ്യമുള്ളതെന്നും ഈ ഡ്രഡ്ജറിനുള്ളിൽ തന്നെ മുങ്ങൽ വിദഗ്ധരുണ്ട് എന്ന കാരണം കാണിച്ചാണ് ഇത്തരത്തിൽ ഈശ്വർ മാൽപെ അടക്കമുള്ള ദൗത്യ സംഘത്തിന് ഇപ്പോൾ ഇറങ്ങാൻ ഇപ്പോൾ വിസമ്മതിച്ചിട്ടുള്ളത്. എന്തായാലും ഈശ്വർ മാൽപെ ഇവിടുന്ന് മടങ്ങി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. ഈ ദൗത്യം വരുന്ന പത്ത് ദിവസം കൂടി തുടരും. എൺപത് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ദൗത്യം ചെയ്തിട്ടുള്ളത്. കൃത്യമായ സൂചനകളിലേക്ക് എത്തുന്ന എത്തുന്നത് വരെ ഈ ദൗത്യം തുടർന്നുകൊണ്ട് പോകുമെന്ന് മംഗളവൈദ്യം, അതേപോലെ തന്നെ മന്ത്രിയായിട്ടുള്ള കർണാടക മന്ത്രിയായിട്ടുള്ള മംഗളവൈദ്യയും ജില്ലാ കളക്ടറും എം എൽ എയും അടക്കമുള്ളവർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ദൗത്യം അനിശ്ചിതത്തിലല്ല. പക്ഷേ ചില മെല്ലെപ്പോക്കുകളും അനിശ്ചിതത്വവും പല ഘട്ടങ്ങളിലും ഉണ്ടാകുന്നുണ്ട്. ആശയക്കുഴപ്പങ്ങളും ഉണ്ടാകുന്നുണ്ട്. ഈ ഈ ദൗത്യം എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നതിനെ കുറിച്ച്. കാരണം ഇത്തരത്തിൽ ഡ്രഡ്ജിങ് നടക്കുന്ന സമയത്ത് കൃത്യമായ ഗൈഡൻസ് ഈ ഡ്രഡ്ജിങ് ഓപ്പറേറ്റർമാർക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതും വലിയ രീതിയിലുള്ള പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. എന്തായാലും നാളെ മുതൽ നാവികസേനയും ഇന്ദ്രപാലും എത്തുന്നതോടുകൂടി തന്നെ ഈ ഒരു പ്രതിസന്ധി കൂടി പരിഹരിക്കും. നിലവിൽ കാലാവസ്ഥ അനുകൂലമായി തുടരുന്ന ഒരു സാഹചര്യമാണ്. ഇടയ്ക്ക് മഴ പെയ്യുന്നുണ്ടായിരുന്നുവെങ്കിലും ഇത്തരത്തിൽ മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ വേലിയിറക്ക സമയമായതുകൊണ്ട് തന്നെ പുഴയിലെ ജലനിരപ്പ് കുറയുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ ഡ്രഡ്ജിങ് അടക്കമുള്ള നടപടികൾ സുഗമമാക്കുവാനും ഈ അടിഞ്ഞുകൂടിയിരിക്കുന്ന മണ്ണും പാറക്കഷ്ണങ്ങളും മരച്ചില്ലകളും നീക്കം ചെയ്യുവാനും എത്രയും വേഗം സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എൺപത് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ദൗത്യം ആണ് ഇപ്പോൾ വിഭാവനം ചെയ്തിട്ടുള്ളത്. ഈ എൺപത് മണിക്കൂർ ഈ നാവികസേന അടയാളപ്പെടുത്തിയ കേന്ദ്രങ്ങൾ, നാവികസേന അടയാളപ്പെടുത്തിയ ഈ പ്രദേശം കേന്ദ്രീകരിച്ച് പരിശോധന ശക്തമാക്കും. അതുപോലെ തന്നെ ഐബോർഡ് സംവിധാനത്തിൽ ഇന്ദ്രപാൽ കണ്ടെത്തിയ നാല് സൂചനകളിലും പരിശോധന നടത്തുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഇന്ന് പരിശോ- പരിശോധന ഇപ്പോഴും കാര്യക്ഷമമായി തുടരുകയാണ്. വേലിയിറക്ക സമയമായതുകൊണ്ട് തന്നെ പുഴയിലെ ജലനിരപ്പ് ഒരു മീറ്ററോളം തന്നെ കുറഞ്ഞിട്ടുണ്ട്. അത് അതും ഏറെ നിർണായകമാണ്. അതുകൊണ്ട് മാത്രവുമല്ല, ഇത്തരത്തിൽ കാലാവസ്ഥ അനുകൂലമായി നിൽക്കുന്നതും ഒരു അനുകൂല സാഹചര്യമാണ് സൃഷ്ടിക്കുന്നത്. ഭദ്ര.
ഷിരൂരിൽ അർജുൻ ഉൾപ്പെടെയുള്ളവരെ കാണാതായവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ പത്ത് ദിവസം കൂടി നീട്ടിയിട്ടുണ്ട്. തെരച്ചിലിനായി റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രപാലിന്റെ നേതൃത്വത്തിലുള്ള സംഘം നാളെ എത്തും. നാവികസേനയുടെ സഹായവും തേടും. അതേസമയം മുങ്ങൽ വിദഗ്ധനായിട്ടുള്ള ഈശ്വർ മാൽപേ മടങ്ങിപ്പോയിരിക്കുകയാണ്. ജില്ലാ ഭരണകൂടവും പോലീസും തമ്മിലുള്ള ഭിന്നതയെ തുടർന്നാണ് അദ്ദേഹത്തിന്റെ തീരുമാനം. ഇനി തിരിച്ചു വരില്ല. ഒരു പക്ഷേ ജില്ലാ ഭരണകൂടം ആവശ്യപ്പെടുകയാണെങ്കിൽ മാത്രം തിരിച്ചു വരും. അതേസമയം ഇദ്ദേഹത്തിന്റെ, അതായത് അർജുന്റെ കുടുംബത്തോട് താൻ മാപ്പ് ചോദിക്കുന്നുവെന്നും ഈശ്വർ മാൽപേ പറയുന്നു.